സങ്കടകരമെന്ന് പറയട്ടെ, ട്രീറ്റ്മെന്റ് കിട്ടിയില്ലെങ്കിൽ ഈ സിംഹം ഉറപ്പായും ചത്തുപോകും. ഈ വീഡിയോയിൽ നമ്മൾ രക്ഷിക്കാൻ പോകുന്ന 1000 മൃഗങ്ങളിൽ ആദ്യത്തേതാണ് ഇത്. എങ്ങനെയാണെന്ന് നോക്കാം. നമ്മളൊരു ഹെലികോപ്റ്ററിലിരുന്ന് സ്നൈപ്പർ ഉപയോഗിച്ച് ജിറാഫുകൾക്ക് വാക്സിൻ നൽകും. എല്ലാ ജിറാഫുകൾക്കും വാക്സിൻ കൊടുത്തിട്ടേ നമ്മൾ പോകുന്നുള്ളൂ. ബോംബ് വീണ ഒരു മൃഗശാലയിൽ നിന്നും സിംഹങ്ങളെ രക്ഷിക്കും.
ഫ്രീയായോ?
റൈനോകൾ തമ്മിലടിച്ച് ചാവുന്നതിന് മുമ്പ് ഞങ്ങൾ റീലൊക്കേറ്റ് ചെയ്യും. റൈനയെ കുറെ വർഷങ്ങൾ കൂടി ജീവിക്കാൻ ഇത് സഹായിച്ചേക്കും. അതുപോലെ വിശ്വസിക്കാൻ പറ്റാത്ത ഒരുപാട് റെസ്ക്യൂകൾ വേറെയുണ്ട്. അപ്പോൾ നമ്മൾ തുടങ്ങുന്നത് ഈ സിംഹത്തിന്റെ ജീവൻ രക്ഷിക്കാനുള്ള സർജറി ചെയ്തുകൊണ്ടാണ്. ഇതാണ് ഡോക്ടർ അലക്സ്. നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത്?
പല്ലിലെ ഇൻഫെക്ഷൻ കാരണം ഈ സിംഹം ചത്തുപോകാൻ വരെ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മളൊരു റൂട്ട് കനാൽ സർജറി ചെയ്ത് ഇതിന്റെ ജീവൻ രക്ഷിക്കാൻ പോവുക.
ഇതിന്റെ പല്ലിലെ ഇൻഫെക്ഷൻ മാറ്റാൻ വേണ്ടി നമ്മളൊരു ജീവൻ രക്ഷാ സർജറി ചെയ്യാൻ പോവുകയാണ്.
ഇതിന്റെ ചുണ്ടുദാ ഇങ്ങനൊന്ന് പിടിക്കൂ.
ഓക്കെ, എന്റെ പൊന്നോ ഡോക്ടർ, അതിന്റെ പല്ലിന്റെ ഇടയിൽ നിന്ന് പഴുപ്പ് മൊത്തം വലിച്ചെടുക്കാണ്. ഈ പഴുപ്പ് ട്രീറ്റ് ചെയ്യാതിരുന്നാൽ സിംഹത്തിന്റെ ഹാർട്ട് വാൽവിൽ എത്തുമല്ലേ?
അതെ.
ഈ സിംഹത്തിന് ബോധം വന്നാൽ എന്താകും?
എന്റെ വിരൽ കടിച്ചെടുക്കും.
ഓ, പിന്നെ എന്റെ പേരിലും.
എല്ലാം ഓക്കെയാണ്, സർജറി കഴിഞ്ഞു.
അപ്പൊ റിലീസ് ചെയ്യാം. സിംഹം ഇപ്പോൾ ഹാപ്പിയായി ആരോഗ്യത്തോടെ ഇരിക്കുന്നു. പക്ഷെ നമുക്കിനി 999 മൃഗങ്ങളെ രക്ഷിക്കാനുണ്ട്. ഞങ്ങളുടെ അടുത്ത മിഷൻ കുറച്ച് റൈനോകളെ സേവ് ചെയ്യലാണ്.